ഉണ്ട്. ആ, നമുക്ക് പാത്രം വയ്ക്കാം, ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം, ഇവിടെ ഒരു തട്ടുണ്ടായിരുന്നു, അവിടെയും വെക്കാം.
പറയണം.
അപ്പം നമുക്കിതെല്ലാം വെക്കാം. നമ്മുടെ വീട്ടിലെ ചോറും കറികളും എല്ലാം നിരത്തി നമുക്ക് വെക്കാം. അതിനകത്തൊന്നും ഇറക്കായാലും രാവിലെ ചിലപ്പോൾ ഭക്ഷണം അല്ലെ ഉച്ചയ്ക്ക് വെച്ചിട്ട് പോകും, വൈകിട്ട് വരുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. അങ്ങനെ ഒരു പ്രാവശ്യം എനിക്ക്
ആദ്യമായിട്ട് ചെയ്തു കൊടുത്തപ്പോൾ ഭാര്യയ്ക്ക് സ്നേഹം കൂടിയോ? അപകടം.
ഇത് ഞാൻ അപകടം പറ്റത്തില്ലെന്ന് പറയത്തില്ല, പക്ഷേ ഇതിൽ സൂക്ഷിച്ച ഇതിനകത്ത് മറ്റു അപകട സാധ്യത കുറവാണ്, വളരെ കുറവാണ്.
പറയത്തില്ല. കുറവാണ്.
അപ്പോൾ നമുക്ക് ഇതിനെ ഇവിടെ ഇങ്ങനെ ഒരു കലം നമുക്ക് എടുത്ത് വെച്ച് ആ വെള്ളം കുറച്ച് വാർത്തിട്ട് നമുക്കിതിങ്ങനെ കമത്തി, ഇത് വേറെ സപ്പോർട്ടില്ല, ഇതിൽ തന്നെ നമുക്ക് കമത്തി വെക്കാം. അടപ്പും സഹിതം നമുക്ക് ആവശ്യത്തിന് ഞാൻ ഒരു എമർജൻസി സാഹചര്യത്തിൽ കണ്ടുപിടിച്ച് ചെയ്ത സാധനമാണ്. അത് എൻ്റെ അടുക്കളയിലുണ്ട്, ഇതിലും വലുതാണ്.
നമ്മുടെ ഭാര്യയെ ഇല്ല, ഞാൻ
450 രൂപയ്ക്ക് നമ്മളിവിടെ കൊടുക്കും.
കൊടുക്കും. 450 രൂപ.
450.
റേറ്റ് അങ്ങ് പറഞ്ഞു.
450 രൂപയ്ക്ക് നമ്മളിവിടെ കൊടുക്കും.
കൊടുക്കും.
പിന്നെ പാഴ്സലായിട്ട് അയക്കണേ, ഇത് 1 കിലോ ഇതുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ പിന്നെ പോസ്റ്റൽ ചാർജ് കൊടുത്ത് കൊടുക്കാമെങ്കിൽ നമുക്കിത് അയച്ചു കൊടുക്കാൻ പറ്റും.
കൊടുത്ത് അയച്ചു കൊടുക്കാൻ അയച്ചു കൊടുക്കാം.
അയച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതാകുമ്പോൾ ഇതിന് ഞാനിപ്പോൾ 250 രൂപയാണ് ഇതിൻ്റെ ബോൾട്ട് സഹിതം.
ആ ആ അയച്ചു കൊടുക്കാം.
ഇത് നമുക്ക് അയച്ചു കൊടുക്കാം. അയച്ചു കൊടുക്കാം. അപ്പോൾ അതിൻ്റെ പോസ്റ്റൽ ചാർജ് അയച്ചു തരുന്നവർക്ക് ഇത്
നമസ്കാരമുണ്ട്. നീതിമുന്നെയാണ് നമ്മുടെ ഈ മധുസൂദനം പിള്ള പട്ടാളം അല്ലേ?
അതെ.
തോക്കൊക്കെ ഉണ്ടാക്കി ഭയങ്കര പരിപാടിയായിരുന്നില്ലേ?
ഓ.
ഇന്നിപ്പോൾ നമ്മളെ ഒന്ന് പരിചയപ്പെടുത്തുന്നത് എന്തുവാ? വീട്ടമ്മമാർക്ക് ആവശ്യമായ ഒരു എന്തൊക്കെയോ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറയുന്നത്.
വീട്ടമ്മമാർക്കെന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് അടുക്കളയിൽ ആവശ്യമായിട്ട് അത്യാവശ്യം ആയ ഒരു രണ്ട് പ്രൊഡക്റ്റാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടാൻ പോകുന്നത്. ഒന്ന് ഇതാണ് സംഭവം.
ഈ വളയം എന്തുകൊണ്ടാ, എന്തുവാ പ്രയോജനം?
ഇതാണ്.
വളയം വെച്ച് പെണ്ണുങ്ങൾക്ക്
ഇത് നമുക്ക് നമ്മുടെ ഭിത്തിയിൽ, നമ്മുടെ അടുക്കളയിൽ ഭിത്തിയിൽ ഇങ്ങനെ രണ്ട് ഹോളിട്ട് നമ്മളിത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ, ബോൾട്ടിലിട്ട് പിടിച്ച് നമുക്കിതിൽ അരി ചോറ് വാർത്തെടുക്കാൻ പറ്റും. നമ്മൾ
ഇതൊക്കെ വെച്ച് ഉള്ളതാണോ ഈ പറയുന്നത്?
ആ, ഉള്ളത് തന്നെ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ചോറ് വാർത്ത് നമുക്ക് കലം ഇതിൽ വെക്കാം. എന്നിട്ട് നമുക്ക് ഇതിൽ തന്നെ ചോറ് വാർത്തെടുക്കാം. വേറെ സപ്പോർട്ടുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും വേണ്ട. വീണ്ടും നമുക്ക് ചോറ് ഇതിൽ തന്നെ വെച്ച് നമുക്ക് വിളമ്പിക്കെടുക്കാൻ എല്ലാം പറ്റും. നമുക്ക് സ്ഥലം ഒന്നും വേസ്റ്റ് ആവത്തില്ല. അടിയിൽ നമുക്ക് ഇപ്പോൾ ഈ അടിയിൽ എത്രയാണ് നമ്മുടെ മേശ തട്ടിൽ പിന്നെ ഒരു 8 ഇഞ്ച് പൊക്കത്തിൽ നമുക്കിത് ഫിറ്റ് ചെയ്താൽ മതി.
ഫിറ്റ് ചെയ്താൽ
അപ്പോൾ നമുക്കൊരു പാത്രം അങ്ങോട്ട് വെച്ച് തൽക്കാലം വെച്ചിട്ട് നമുക്കത് എടുത്ത് മാറ്റാം. നമുക്ക് ഈ സ്ഥലങ്ങളൊന്നും മെനക്കെടുത്ത് പിന്നെ നമുക്ക് പിന്നെ വേസ്റ്റ് ആവില്ല.
വേസ്റ്റ് ആവത്തില്ല.
വേസ്റ്റ് ആവില്ല. പിന്നെ അതൊരു
അതെന്തോ ഇത്
ഇതെന്ന് പറയുന്നത് ഇതിപ്പോൾ ഞാൻ ഒരു ചെറുതായിട്ട് പിന്നെ ഇത് ചെറിയ ആൾക്കാർ തന്നെ എന്താ കുറഞ്ഞ ബഡ്ജറ്റിൽ വാങ്ങത്തക്ക രീതിയിൽ പറഞ്ഞാൽ ഇത് നമ്മൾ ഇത് ഇതേപോലെ സെയിം നമ്മൾ അടുക്കളയിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ ആഹാരം ചോറ് കറികളൊക്കെ വെച്ചിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയാൽ നമുക്കിതിനകത്ത് എറുമ്പ് കയറാതിരിക്കുക. അപ്പോൾ ഇതിനകത്ത് ഈ കിണ്ണത്തിൽ നമ്മൾ
ഏത് കിണ്ണം?
ഈ കാണുന്ന കിണ്ണത്തിനകത്ത് നമുക്ക് വേസ്റ്റ് ഓയിലോ അല്ലെങ്കിൽ വെള്ളമോ അങ്ങനെ എന്തെങ്കിലും ഒഴിച്ചോ എറുമ്പ് ഒരു കാരണവശാലും കയറത്തില്ല.
കേറത്തില്ല.
പിന്നെ പാറ്റ, പല്ലി, അങ്ങനെയുള്ള ചെറിയ പിന്നെ ഇഴഞ്ഞു വന്ന് കയറുന്ന ചെറിയ ജീവികളൊന്നും വന്ന് നമ്മുടെ ആഹാരത്തിൽ കയറത്തില്ല. ഒരുപക്ഷെ തുറന്നിരുന്നാൽ പോലും പാറ്റ വന്ന് കയറത്തില്ല, പല്ലി, പിന്നെ പഴുതാര അങ്ങനെയുള്ളതൊന്നും കയറത്തില്ല. പിന്നെ എറുമ്പ് പ്രധാനമെന്ന് പറയുന്നത് നമുക്ക് എറുമ്പാണ്. എറുമ്പ് വന്ന് ചിലപ്പോൾ ആഹാരത്തിൽ കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഞാൻ ആദ്യം ചെയ്തത് ഇതേപോലത്തെ 4 റിങ്ങിൻ്റെയാണ്. പക്ഷേ സാധാരണ ഇപ്പോഴത്തെപ്പെട്ട ഒരു വീട്ടിലൊന്നും അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഞാനിത് ഇതിൻ്റെ വെയിറ്റ് കുറച്ച്, ഇതിൻ്റെ ഇത് കുറച്ച്, കാരണം എല്ലാവർക്കും ഒരു ബഡ്ജറ്റ് ഫ്രണ്ടിലായിട്ട് വാങ്ങത്തക്ക രീതിയിലാണ് ഇത് ഞാനിപ്പം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. ഇതിനി ഒന്നും കൂടെ എനിക്ക് രൂപകൽപ്പന ചെയ്താൽ കുറച്ചും കൂടെ നമുക്ക് വെയിറ്റും ഇനി കുറയും.
കുറയും.
കാരണം അപ്പോഴെന്ന് പറഞ്ഞാൽ ഇത് 1 കിലോ വെയിറ്റിൽ നമുക്കിത് പാഴ്സൽ ചെയ്യാൻ പറ്റും.
പാഴ്സൽ ചെയ്യാൻ പറ്റും.
പറ്റും. അപ്പോൾ ഇത്
അല്ല, ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇതിപ്പം വൈറലായിട്ട് എങ്ങനെയുണ്ട്?
വൈറലായിട്ട് എനിക്ക് ഒരുപാട് പേര് ഇതിന് ആവശ്യക്കാരുണ്ട്. അപ്പോൾ ഞാൻ ഇത് പിന്നെ കുറച്ച് പേർക്ക് ഞാൻ ചെയ്ത് കൊടുത്തു, ഈ ചെറുത്.
ചെയ്ത് കൊടുത്ത്.
പക്ഷേ വലുത് നമ്മൾ ഇതുവരെ ചെയ്ത് ആർക്കും കൂടുതൽ. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത് ഞാൻ എൻ്റെ കയ്യിലിരുന്ന വലുതാ, വലിയ 4 തട്ടിൻ്റെ.
വലുതാ.
അപ്പോൾ അത് നമ്മളിതുവരെ ചെയ്തില്ല.
ആ ആ
അപ്പോൾ ഇത് നമുക്ക് കുറച്ചുകൂടെ ബഡ്ജറ്റ് ഫ്രണ്ടിലായിട്ട് നമുക്ക് പിന്നെ വെയിറ്റും കുറഞ്ഞ് ഒരാൾക്ക് വാങ്ങത്തക്ക രീതിയിൽ ഒരു ഇത് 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 ചെയ്ത് ഇപ്പോൾ ഇതാണെങ്കിൽ നമ്മളിതിന് അതിൻ്റെ ഫിറ്റ് ചെയ്യാനുള്ള 2 ആങ്കർ ബോൾട്ട് അടക്കം 450 രൂപയ്ക്ക് നമ്മളിവിടെ കൊടുക്കും.
ആ ആ ആ അടക്കം കൊടുക്കും. 450 രൂപ. ഒരെണ്ണത്തിൻ്റെ റേറ്റ് അങ്ങ് പറഞ്ഞു.
450 രൂപയ്ക്ക് നമ്മളിവിടെ കൊടുക്കും.
കൊടുക്കും.
പിന്നെ പാഴ്സലായിട്ട് അയക്കണേ, ഇത് 1 കിലോ ഇതുണ്ട്.
എന്തായാലും
അപ്പോൾ നമ്മൾ അതിൻ്റെ പിന്നെ പോസ്റ്റൽ ചാർജ് കൊടുക്കാമെങ്കിൽ നമുക്കിത് അയച്ചു കൊടുക്കാൻ പറ്റും.
കൊടുത്ത് അയച്ചു കൊടുക്കാൻ പറ്റും.
നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും.
അയച്ചു കൊടുക്കാം.
അപ്പോൾ ഇതാകുമ്പോൾ ഇതിന് ഞാനിപ്പോൾ 250 രൂപയാണ് ഇതിൻ്റെ ബോൾട്ട് സഹിതം.
ബോൾട്ട്. ആ ആ അയച്ചു കൊടുക്കാം.
ഇത് നമുക്ക് അയച്ചു കൊടുക്കാം. അയച്ചു കൊടുക്കാം. അപ്പോൾ അതിൻ്റെ പോസ്റ്റൽ ചാർജ് അയച്ചു തരുന്നവർക്ക് ഇത് അയച്ചു കൊടുക്കാം.
അയച്ചു കൊടുക്കാം.
ആ ശരി,
പട്ടാളത്തിനോട് വേറെ കാര്യം ചോദിക്കട്ടെ, ഇന്നത്തെ തലമുറയിലെ, അതായത് കഴിഞ്ഞ പറഞ്ഞാൽ നമ്മുടെ അമ്മമാരും അല്ലെങ്കിൽ നമ്മുടെ ഭാര്യമാരും ഒക്കെ ഈ അടുപ്പേ തന്നെ വെച്ച് ഊറ്റും.
കൊടുക്കാം. അന്ന് നമ്മൾക്ക് അടുപ്പ് കല്ലുണ്ടായിരുന്നു, നമുക്ക് അതിൽ വെച്ച് അരി വറുത്തെടുക്കാമായിരുന്നു.
പക്ഷേ ഇന്നത്തെ
ഇപ്പോൾ നമുക്കത് പറ്റത്തില്ല, കാരണം നമുക്ക് ഗ്യാസ് സ്റ്റവ് ആയതുകൊണ്ട് ഭയങ്കര ഇതാണ്.
ഇന്നത്തെ
പിന്നെ എൻ്റെ കൂടെ ജോലി ചെയ്ത ആൾക്കാർ തന്നെ ഇത് മേടിച്ചപ്പോൾ അത് ഓൺലൈനിൽ മേടിച്ച സാധനം പോലും ഓൺലൈനിൽ കിട്ടിയ സാധനം സ്റ്റീലിൻ്റെയാണ്, അത് SS ആയിരുന്നു.
കിട്ടി SS
അതുപോലും പിന്നെ ഉപയോഗിച്ചിട്ട് അവരുടെ വൈഫിൻ്റെ കൈ 2 പ്രാവശ്യം പൊള്ളി, അത് തെന്നിപ്പോയി എന്നൊക്കെ പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് ഇത് എമർജൻസി ആയിട്ട് വന്ന് മേടിച്ചു.
പുള്ളി. പട്ടാളത്തിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചാൽ ഇത് പൊള്ളത്തില്ല, കൈയൊന്നും പൊള്ളത്തില്ല.
അങ്ങനെ പൊള്ളത്തില്ല എന്ന് ഞാൻ പറയത്തില്ല. ഇപ്പം നമ്മൾ ഇത് നമുക്ക് ഉപയോഗിക്കുന്നതിന് വളരെ ഈസിയാണ്.
ഈസിയാണ്.
അങ്ങനെ പൊള്ളലേക്കാൻ ചാൻസ് കുറവാണ്.
കുറവാ. ആ ആ
പിന്നെ നമ്മൾ എന്തൊരു സാധനം സൂക്ഷിച്ചില്ലെങ്കിൽ അപകടമാണ്.
അപകടം. ആ ആ പറയത്തില്ല.
ഇത് ഞാൻ അപകടം പറ്റത്തില്ലെന്ന് പറയത്തില്ല, പക്ഷേ ഇതിൽ സൂക്ഷിച്ചാൽ ഇതിനകത്ത് മറ്റു അപകട സാധ്യത കുറവാണ്, വളരെ കുറവാണ്.
കുറവാണ്, കുറവാണ്.
അപ്പോൾ നമുക്കിതിനെ ഇവിടെ ഇങ്ങനെ ഒരു കലം നമുക്ക് എടുത്ത് വെച്ച് ആ വെള്ളം കുറച്ച് വാർത്തിട്ട് നമുക്കിതിങ്ങനെ കമത്തി, ഇത് വേറെ സപ്പോർട്ടില്ല, ഇതിൽ തന്നെ നമുക്ക് കമത്തി വെക്കാം. അടപ്പും സഹിതം നമുക്ക് കമത്തി വെക്കാം.
ആ ആ ആ അതെ.
അതാണ് എൻ്റെ മറ്റേ ഓൺലൈനിലാകുമ്പോൾ.
പട്ടാളത്തിൻ്റെ എനിക്ക് ഞാൻ ചോദിക്കട്ടെ, പട്ടാളത്തിൻ്റെ ഭാര്യയ്ക്ക് ഇതെല്ലാം ചെയ്ത് കൊടുത്തിട്ടുണ്ടോ? പട്ടാളത്തിൻ്റെ വീട്ടിൽ ഇതെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ടോ?
എൻ്റെ വീട്ടിൽ ഞാനിത് 10 കൊല്ലമായിട്ട് ഞാനിത് ചെയ്ത് ഉപയോഗിക്കുന്നത്. ഇത് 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 12 കൊല്ലമായിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനമാണ്.
ഉപയോഗിക്കുന്നത്. ആ
പക്ഷേ ഞാനിതുവരെ നമ്മൾ അത് അങ്ങനെ ഇതേപോലെ ഒരു TV-യിലോ അല്ലെങ്കിൽ ഇത് ഇതായിട്ടോ എൻ്റെ ആവശ്യത്തിന് ഞാൻ ഒരു എമർജൻസി സാഹചര്യത്തിൽ കണ്ടുപിടിച്ച് ചെയ്ത സാധനമാണ്.
ആ ആ നമ്മുടെ ഭാര്യയെ സഹായിക്കാൻ.
അത് എൻ്റെ അടുക്കളയിലുണ്ട്, ഇതിലും വലുതാണ്.
അല്ല, ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, ഇത് ആദ്യമായിട്ട് ചെയ്ത് കൊടുത്തപ്പോൾ ഭാര്യയ്ക്ക് സ്നേഹം കൂടിയോ?
സ്നേഹം കൂടിയില്ല. എൻ്റെ വീട്ടിലെ എല്ലാ കാര്യവും ഞാനാ ചെയ്തു കൊടുക്കുന്നത്.
ചെയ്ത് കൊടുക്കുന്നത്.
എൻ്റെ ഭാര്യയ്ക്കൊന്നും അറിയത്തില്ല, ഇങ്ങനെ ഒന്നൊരു കാര്യത്തെക്കുറിച്ച് അറിയത്തില്ല.
ആ
അപ്പോൾ ഞാനിതൊക്കെ ചെയ്തു കൊടുത്തപ്പോൾ അവർക്ക് അതെല്ലാം സൗകര്യമാണ്.
ആ ആ ആ
മറ്റൊരു വീട്ടിലും ചിലപ്പോൾ ആർക്കും അത് കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ ഇത് ചെയ്തു കൊടുക്കാനോ പറ്റിയിട്ടുണ്ടാവില്ല.
അല്ല, ഭാര്യമാരെ കഷ്ടപ്പാട് ചില ഭർത്താക്കന്മാർ ആലോചിക്കുന്നില്ല.
കഷ്ടപ്പാട് ഞാൻ അവരുടെ മാത്രമല്ല, നമ്മുടെ എല്ലാ കാര്യം നമുക്കായാലും രാവിലെ ചിലപ്പോൾ ഭക്ഷണം അല്ലെങ്കിൽ ഉച്ചയ്ക്ക് വെച്ചിട്ട് പോകും, വൈകിട്ട് വരുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. അങ്ങനെ ഒരു പ്രാവശ്യം എനിക്കത് സംഭവിച്ചു. അപ്പം ഞാൻ അന്നിരുന്ന് ആലോചിച്ച് അങ്ങനെ കണ്ടുപിടിച്ചതാണ്. പക്ഷെ ഇത് ഞാൻ ഇതിപ്പോൾ നമ്മൾ ലൈറ്റ് വെയിറ്റ് ചെയ്തതാണ്, ഇതിൻ്റെ വലിയ ഹെവി വെയിറ്റാണ് ഞാൻ ചെയ്തത്. അതെൻ്റെ അടുക്കളയിലുണ്ട്. പക്ഷെ അതിപ്പോൾ നേരെ കൊടുത്താൽ ചിലപ്പോൾ മേടിക്കാൻ പറ്റത്തില്ല, അതിന് പണി കൂടുന്നു, മെറ്റീരിയൽ കൂടുന്നു. അപ്പം ഞാൻ കരുതുന്നത് ഇത് 1 കിലോയ്ക്കകത്ത് ഇത് സാധനം 1 കിലോയ്ക്കകത്ത് ചെയ്തിട്ട് അരിയില്ല, ഈ എറുമ്പ് കയറാതെ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് 1 കിലോയ്ക്കകത്ത് ഉള്ളൊരു മെറ്റീരിയൽ ചെയ്ത് നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റണം. അതാണ് ഇത് അര കിലോയേ ഉള്ളൂ. ഇതാകുമ്പോൾ അര കിലോ വെയിറ്റേ വരും.
അര കിലോ
ഇതിൻ്റെ ബോൾട്ട് സൈസ് അര കിലോ വെയിറ്റ് വരും. അപ്പോൾ നമുക്കിത് അയച്ചു കൊടുക്കാൻ പറ്റും, ഒരാൾക്ക് അയച്ചു കൊടുക്കാനും നമുക്ക് പോസ്റ്റിൽ അയക്കാൻ പറ്റും.
പറ്റും.
അപ്പോൾ നമുക്ക് അര കിലോയുടെ ചാർജ് മതി, നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും.
ഇതൊക്കെ പറയാം. പട്ടാളത്തിന്റെ വീട്ടിൽ ഇത് ചെയ്ത് വെച്ചേക്കുന്ന ഒന്ന് കാണിക്കണേ, നമ്മളെ
കാണിക്കാം,
ഒന്ന് കാണിച്ചു തരാം എൻ്റെ ആൾക്കാർ.
കല്യാണ
പട്ടാളത്തിന്റെ വീട്ടിൽ വെച്ചേക്കുന്ന ഒന്ന് കാണിക്കാം, നമുക്ക് നോക്കാം. അയ്യോ, എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടോ? നോക്കട്ടെ. ഇത് ഇതിന് ഇച്ചിരി വ്യത്യാസമുണ്ടല്ലേ?
ഇതിന് എനിക്ക് ഇതിപ്പോൾ കുഴപ്പമില്ല. ഇത് എൻ്റെ അന്നത്തെ ഒരു സാഹചര്യത്തിൽ ഞാനിത് ഉണ്ടാക്കിയതാണ്. ഇതിപ്പോൾ നമ്മളിങ്ങനെ പ്രദർശിപ്പിക്കാൻ വേണ്ടി ചെയ്തതല്ല. അപ്പോൾ ഇതെൻ്റെ അന്നത്തെ ഒരു സാഹചര്യം നമ്മൾ വെള്ളം ഒഴിക്കാൻ വേണ്ടി, അപ്പോൾ ആ ചൂട് വെള്ളം വീഴാൻ വേണ്ടിയിട്ട് അടിയിലും ഒരു ഇതേപോലെ ഒരു സ്റ്റാൻഡ് പിടിപ്പിച്ചു. അപ്പോൾ അതിൽ വന്ന ഒരു ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ എക്സ്ട്രാ ഇതിൻ്റെ ആവശ്യമില്ല.
ഇല്ല.
അത് ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഞാനിത് ചെയ്തിരിക്കുന്നത് അത് വലിയ സ്ട്രോങ് ആണ്. ഇതിന് നമുക്കെല്ലാം ചെയ്യാം. നമുക്ക് അരി 4-5 പേർക്കുള്ള ചോറൊക്കെ ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വയ്ക്കാം. മറ്റ് 5-6 ആയാലും കുഴപ്പമില്ല, നമുക്കത് വയ്ക്കാം, അത് കുഴപ്പമില്ല. പിന്നെ എറുമ്പ് കയറാതെ ഉപയോഗിക്കുന്ന ഇതാണ് എൻ്റെ പാത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ ഇതൊക്കെ വെച്ചേക്കുന്നുണ്ട്. ഇതല്ല, ഇതിലും പിന്നെ ഇതിപ്പോൾ 3 തട്ടാണ്, ഇത് 4 തട്ടായിരുന്നു. ഒരു തട്ട് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയതാണ്. അപ്പോൾ ഇത് ഹെവി വെയിറ്റാണ്. അപ്പോൾ ഇതിൽ 4 ഈ ഡക്കനിലാണ് ചെയ്തിരിക്കുന്നത്. അതെൻ്റെ സ്വന്തം ആവശ്യത്തിന് ഞാൻ പണ്ട് ചെയ്തതാണ്, ഇപ്പോഴല്ല, 8 കൊല്ലത്തിന് മുമ്പ് ചെയ്തത് ഇത്. അപ്പോൾ ഇതൊന്നും നമുക്കിപ്പോൾ വേണ്ട, നമുക്കിപ്പോൾ ചെറുത് മതി.
പട്ടാളം ഒരു പാത്രമൊക്കെ ഒന്ന് എടുത്ത് വെച്ച്
നമുക്ക് പാത്രം വയ്ക്കാം, ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം, ഇവിടെ ഒരു തട്ടുണ്ടായിരുന്നു, അവിടെയും വെക്കാം. അപ്പം നമുക്കിതെല്ലാം വെക്കാം. നമ്മുടെ വീട്ടിലെ ചോറും കറികളും എല്ലാം നിരത്തി നമുക്ക് വെക്കാം. അതിനകത്തൊന്നും എറുമ്പ് കയറത്തില്ല. അപ്പോൾ ഈ ഒരു കിണ്ണത്തിനകത്ത് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഇല്ലെങ്കിൽ നമുക്ക് വേസ്റ്റ് ഓയിൽ, എഞ്ചിൻ ഓയിൽ, എണ്ണ അങ്ങനെയൊക്കെ ഒഴിച്ചു കൊടുത്താൽ അപ്പോൾ അത് കഴിക്കുമ്പോൾ നമ്മളെ ഈ എറുമ്പ് കയറില്ല, പാറ്റ, പല്ലി അങ്ങനെയുള്ള ചെറിയ ജീവികളൊന്നും നമ്മുടെ അതിനകത്ത് പഴുതാര.
അല്ല, ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ? പട്ടാളം ഒരു ദിവസം ഈ വീട്ടിൽ വന്ന് ആഹാരം കഴിക്കാൻ വന്നപ്പം ഭാര്യയില്ല, ഭാര്യ ഇവിടെ ഇല്ല.
ഇല്ല.
പക്ഷെ അന്നേരം ചോറിനകത്ത് ഉറുമ്പ് കയറി
ഉറുമ്പ് കയറി. ഉറുമ്പ് എൻ്റെ ചോറ് ഞാൻ മീൻ വറുത്ത് ഫ്രൈ ചെയ്ത് വെച്ചിരുന്നതിനകത്തൊക്കെ എറുമ്പ് കയറി.
ഇതെല്ലാം കൂടെ ഉറുമ്പിരിക്കുന്ന അപ്പോഴാണ് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയത്.
ഇരിക്കുന്ന മാത്രമല്ല, അതങ്ങ് വളരെ കൂടുതൽ കയറി നമുക്ക് ഒട്ടും ഒരു ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയില്ല.
വേറെ ഭർത്താക്കന്മാരൊക്കെ ആണെങ്കിൽ ഭാര്യയെ ചീത്ത വിളിക്കാനും അടിക്കാനും ഉള്ള ശ്രമമായിരുന്നു. പക്ഷേ
ഇത് എറുമ്പ് കയറിയാൽ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഏത് വീട്ടിലും സംഭവിക്കാം. ഇതിപ്പം എല്ലാവരും ഇത് മേടിക്കണമെന്നില്ല, കാരണം ഇത് എല്ലാ വീട്ടിലും അങ്ങനെ എറുമ്പ് കയറിയ അനുഭവം ആർക്കും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇത് എല്ലാവരും വാങ്ങണമെന്നില്ല. പക്ഷേ ഇത് ഇന്നത്തെ കാലത്ത് എല്ലാ വീട്ടിലും ഇതൊരെണ്ണം ആവശ്യമാണ്.
ആവശ്യമാണ്.
അരി വാർക്കാൻ ഒരെണ്ണം ആവശ്യമാണ്.
ആവശ്യമാണ്.
അപ്പോൾ നിങ്ങൾ ഇത് മേടിക്കുക, ഇതൊരെണ്ണം നല്ല പ്രൊഡക്റ്റാണ്. നിങ്ങൾ ഒരെണ്ണം ഒരു എല്ലാ വീട്ടിലും ഇത് എല്ലാ വീട്ടിലും മേലത്തെ വീട്ടിലുണ്ട്, താഴത്തെ വീട്ടിലുണ്ട്, അപ്പുറത്തെ വീട്ടിലുണ്ട്, ഇപ്പുറത്തെ വീട്ടിലുണ്ട്.
ഉണ്ട്,
അപ്പോൾ നമ്മുടെ വീട്ടിൽ മാത്രമേ ഇല്ല. അപ്പോൾ ഇതൊരെണ്ണം വാങ്ങുക.
പക്ഷേ പട്ടാളത്തിനോട് വിളിച്ചു കഴിഞ്ഞാൽ പട്ടാളത്തിന്റെ നമ്പർ നമ്മൾ ഇതിൽ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, എന്റെ നമ്പർ കൊടുക്കാം, ഞാനിത് അയച്ചു കൊടുക്കാം. ഇതിന് 250 റേറ്റാണ്.
എന്തായാലും വീട്ടമ്മമാരെല്ലാം വിളിക്കട്ടെ. ഇത് കണ്ടിട്ട്.
പാഴ്സൽ അയച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ അയച്ചു കൊടുക്കാം.
എല്ലാം അയച്ചു കൊടുക്കും.
ഓക്കെ.
Okay okay.
50 രൂപ എക്സ്ട്രാ അയക്കാന്നുണ്ടെങ്കിൽ ഇത് ഞാൻ അയച്ചു കൊടുക്കും.
അയച്ചു
300 രൂപ അയച്ചു തരുന്നവർക്ക് ഇത് ഇതിന്റെ ബോൾട്ട് സഹിതം അയച്ചു കൊടുക്കാം. രണ്ട് ഹോൾ ഇടുക, വെറുതെ ഒന്ന് ടൈറ്റ് ചെയ്തുക, ഒന്ന് പിന്നെ ആ ബോൾട്ട് ഒന്ന് ടൈറ്റ് ചെയ്താൽ മതി. ഞാൻ എല്ലാ കംപ്ലീറ്റ് സാധനം അയച്ചു കൊടുക്കും.
ഈ പട്ടാളത്തിന്റെ ഈ പരിപാടി കണ്ടപ്പോൾ എന്തോ തോന്നുന്നു?
നല്ലതാണെന്ന് തോന്നുന്നു.
ഏ?
നല്ലതാണെന്ന് തോന്നുന്നു.
ഇതിനകത്ത് അരി ഊറ്റിയിട്ടുണ്ടോ?
ആ.
അരി ഊറ്റി.
ആ, അരി വടിച്ചിട്ടുണ്ട്.
ആ, വെച്ചിട്ടുണ്ട്. ആ, ഇതേപോലെ ഒരെണ്ണം മേടിച്ച് നമ്മുടെ വീട്ടിൽ കൊണ്ടുവയ്ക്കണമെന്ന് തോന്നുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്, നമ്മുടെ വീട്ടിലുണ്ട്.
ആ, അനിയന്റെ വാങ്ങിച്ചോണ്ട് വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്. ഓക്കെ. അനി ഈ സൂത്രപ്പണിയൊക്കെ ചെയ്യുന്നതിനെ പറ്റി എന്താ പറയുന്നത്?
നല്ലതല്ലേ?
നല്ലതാ.
ഓരോന്നും കണ്ടുപിടിക്കുന്നത് നല്ലതല്ലേ?
നല്ലതാ. ഓക്കെ.
തോക്ക് കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്.
ആ, തോക്ക് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതെല്ലാം കണ്ടുപിടിച്ച് എന്നാ പിടിച്ചേ? തോക്ക് ഒക്കെ കണ്ടുപിടിച്ചതൊക്കെ കണ്ടിട്ടുണ്ട്.
ആ, കണ്ടിട്ടുണ്ട്.
ആ.
ആ, ഇവിടെ പിന്നെ കുരങ്ങൻ വരുമ്പോ അതിനെ വെടി വെച്ച് ഓട്ടിക്കുകയൊക്കെ ചെയ്യും. ആ.
നീ ഉറങ്ങിയോ? നിന്നെ വിളിച്ചോണത്തി പെണ്ണ്, ഞാൻ വഴക്ക് പറഞ്ഞു പെണ്ണിനെ. അവർ കണ്ടുപിടിച്ചോളൂ അല്ലേ? 300 കൊടുക്കും.
ആ.